നമസ്കാരം. കാസർഗോഡിലെ ചെങ്കോട്ട കാക്കാൻ കെ.പി സതീഷ് ചന്ദ്രനോ യു.ഡി.എഫിന് വേണ്ടി ടി സിദ്ദീഖ് തന്നെ ഇറങ്ങിയേക്കും. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ലോക്സഭയിലേക്ക് എ.കെ ഗോപാലൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനായ പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുത്തയച്ച മണ്ഡലമാണ് കാസർഗോഡ്. അന്ന് എ.കെ.ജിയുടെ ഭൂരിപക്ഷം 5145 വോട്ടായിരുന്നു. തുടർന്ന് 62-ലും 67-ലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് എ.കെ.ജി കാസർഗോഡിനെ വീണ്ടും ചുവപ്പിച്ചു. എന്നാൽ 1971-ൽ ഇ.കെ നായനാരുടെ ഊഴമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവനേതാവ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയോടായിരുന്നു മത്സരം. എ.കെ.ജിക്കൊപ്പം നിന്ന മണ്ഡലം പക്ഷേ ഇത്തവണ കടന്നപ്പള്ളിക്കൊപ്പം നിന്നു. 1977, 84-ലും കോൺഗ്രസ് ജയം ആവർത്തിച്ചു. ഇതൊഴിച്ചാൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കാസർഗോഡ് നിന്നത് ചുവപ്പിനൊപ്പമായിരുന്നു. 1984-ൽ I Rama Rai E ബാലാനന്ദനെ പരാജയപ്പെടുത്തിയതിനു ശേഷം യു.ഡി.എഫ് കാസർഗോഡ് പച്ച തൊട്ടിട്ടില്ല. പിന്നീട് 8 തവണയാണ് സിപിഐഎം സ്ഥാനാർത്ഥികൾ കാസർഗോഡ് നിന്ന് എളുപ്പത്തിൽ ജയിച്ചു കയറിയത്. രാമണ്ണ റൈയും ടി ഗോവിന്ദനും തുടർച്ചയായി ചെങ്കൊടി പാറിച്ച മണ്ഡലത്തിൽ പിന്നീട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് എ.കെ.ജിയുടെ മരുമകൻ കൂടിയായ മുതിർന്ന സിപിഎം ഐഎം നേതാവ് പി കരുണാകരനായിരുന്നു. 3 തവണയാണ് അദ്ദേഹം ലോക്സഭയിലെത്തിയത്. 2014-ൽ പാർട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കരുണാകരൻ മത്സരത്തിനിറങ്ങിയത്. 2004-ൽ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പി കരുണാകരൻ ജയിച്ചതെങ്കിൽ 2009-ൽ ഭൂരിപക്ഷം 64,427 കുറഞ്ഞിരുന്നു. 2014-ൽ ടി സിദ്ദിഖുമായി ഏറ്റുമുട്ടിയപ്പോൾ പി കരുണാകരന്റെ ഭൂരിപക്ഷം 6,921 വീണ്ടും കുറഞ്ഞു. മൂന്നാം അങ്കത്തിനിറങ്ങിയ കരുണാകരനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചുകൊണ്ടായിരുന്നു ടി സിദ്ദീഖിന്റെ മടക്കം. മുസ്ലിം ലീഗായിരുന്നു സിദ്ദീഖിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചത്. 3,84,964 വോട്ടുകളാണ് കരുണാകരൻ നേടിയത്. ടി സിദ്ദീഖ് 3,78,043 വോട്ടുകളും ബിജെപി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ 1,72,826 വോട്ടുകളും നേടിയിരുന്നു. എന്നാൽ ഇത്തവണ 2014-ലെ മുന്നേറ്റം വിജയത്തിലെത്തിക്കാനാണ് യുഡിഎഫ് ഇറങ്ങുന്നതെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ട കാക്കാനാണ് എൽഡിഎഫ് ഇറങ്ങുന്നത്. കാസർകോട്ടെ 7 മണ്ഡലത്തിൽ ഒന്നിൽ പോലും കോൺഗ്രസിന് എംഎൽഎ ഇല്ല. കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിലെ മുസ്ലിം ലീഗിന്റെ കരുത്തിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഈ മണ്ഡലങ്ങളിലാണ് ബിജെപിക്ക് ഏറെ സ്വാധീനമുള്ളതും. ലീഗിന്റെ വോട്ടുകൾക്ക് മുൻതൂക്കമുള്ള ഈ 2 മണ്ഡലങ്ങൾ വെച്ചാണ് സിപിഐഎം കോട്ടകളായ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനെയും കല്യാശ്ശേരിയെയും യുഡിഎഫ് നേരിടുന്നത്. മണ്ഡലം ഇളക്കിമറിച്ച് കരുത്ത് തെളിയിച്ച ടി സിദ്ദീഖിനെ വീണ്ടും ഇറക്കാനാണ് യുഡിഎഫ് ആലോചിക്കുന്നത്. മുൻ എംപി I രാമറൈയുടെ മകൻ സുബ്ബയ്യ റായിയുടെ പേരും കോൺഗ്രസിൽ സജീവമാണ്. എന്നാൽ എം.ഐ ഷാനവാസിന്റെ മണ്ഡലമായ വയനാട് കാക്കാൻ ടി സിദ്ദീഖിനെ പാർട്ടി ഏൽപ്പിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.
വയനാട് സീറ്റിൽ മത്സരിക്കാൻ മലബാറിനെ പുറത്തുള്ളവർ വേണ്ടെന്ന യൂത്ത് കോൺഗ്രസ് പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ടി സിദ്ദീഖിന്റെ പ്രസ്താവന അദ്ദേഹത്തിനും വയനാട് സീറ്റിൽ ഒരു താൽപര്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ വോട്ട് സ്വന്തം സീറ്റുകളായ കാസർകോട്ടും മഞ്ചേശ്വരത്തും നേടാനായതിനൊപ്പം ഉദുമയിൽ LDFിനേക്കാൾ 800-ൽ പരം വോട്ട് കൂടുതൽ നേടിയിരുന്നു. LDF Uduma മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ 6000-ൽ പരം വോട്ട് കുറവാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. അത്രത്തോളം വോട്ട് UDFിന് വർദ്ധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്തു വില കൊടുത്തും മണ്ഡലം നിലനിർത്താൻ ശ്രമിക്കുന്ന LDFിന്റെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ ആദ്യമുള്ളത് 2 തവണ ജില്ലാ സെക്രട്ടറിയായ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KP Satheesh ചന്ദ്രന്റെ പേരാണ്. വിഭാഗീയതക്കെല്ലാം ഒരു പരിധിവരെ പരിഹാരം കാണാനായ പൊതുസമ്മതനായ നേതാവ് കൂടിയായ സതീഷ് ചന്ദ്രൻ നിന്നാൽ പാട്ടും പാടി ജയിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഒപ്പം കഴിഞ്ഞ തവണ വോട്ട് കുറഞ്ഞു പോയ നീലേശ്വരത്തെയും ഉദുമയിലെയും വോട്ട് സതീഷ് ചന്ദ്രനിലൂടെ തിരിച്ചു പിടിക്കാനാകുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. കൂടാതെ ജില്ലാ കമ്മിറ്റി അംഗം VPP Mustafa, CH Kunhambu, സംസ്ഥാന നേതാവ് MV Govindan master എന്നിവരുടെ പേരും ജില്ലാ ഘടകം ഉയർത്തിക്കാട്ടുന്നുണ്ട്. കാസർഗോഡ് മണ്ഡലം LDFിന്റെ ഉറച്ച സീറ്റാണ്. കഴിഞ്ഞ വർഷം ഭൂരിപക്ഷം കുറഞ്ഞതൊന്നും ബാധിക്കില്ല. അത് ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിനനുസരിച്ച് വോട്ട് കൂടുകയോ കുറയുകയോ ചെയ്യും. മണ്ഡലത്തിൽ 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷം ലഭിച്ച കാലമുണ്ടായിരുന്നല്ലോ. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 95,000-ത്തിലധികം ഭൂരിപക്ഷം 5 മണ്ഡലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു ബാധകമേയല്ല. അതൊരു മാനദണ്ഡമായി സ്വീകരിക്കേണ്ടതുമില്ല. ഇത്തവണ LDF 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ വിജയിക്കും. സ്ഥാനാർത്ഥി ആരാകുമെന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പാർട്ടി തീരുമാനിക്കും. അത് സംബന്ധിച്ച് ഇപ്പോൾ തീരുമാനമില്ല. ശബരിമല വിഷയമൊന്നും ഇതിൽ ബാധകവുമല്ല. ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു തത്വാധിഷ്ഠിതമായ നയമുണ്ട്. ഭരണഘടനയ്ക്ക് അപ്പുറത്തല്ല വിശ്വാസം. ഭരണഘടനയ്ക്ക് കീഴ്പ്പെട്ടിട്ടാണ് ഓരോ പൗരന്റെയും വിശ്വാസം. സ്ത്രീ പുരുഷ സമത്വം നിലനിൽക്കണമെന്ന നിർബന്ധം LDFിനുണ്ട്. ഏത് പരിസ്ഥിതിയിലും ആ നിലപാടിൽ മാറ്റമില്ല. LDF പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ബൂത്തടിസ്ഥാനത്തിലും വിപുലമായ ഒരുക്കം കഴിഞ്ഞ ഒരു മാസമായി നടത്തുന്നുണ്ട്. CPIM ജില്ലാ സെക്രട്ടറി MV Balakrishnan master പറഞ്ഞു. എന്തായാലും നിലവിൽ കാസർഗോഡ് മണ്ഡലത്തിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരം നടക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായി. ഏതു വിധേനയും ചെങ്കോട്ട ഉറപ്പിക്കാൻ LDFും കഴിഞ്ഞ തവണ കയ്യിൽ നിന്നും വഴുതിപ്പോയ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും ഇറങ്ങുന്നതോടെ ശക്തമായ ഒരു മത്സരത്തിന് കാസർഗോഡ് വേദിയാകും. എന്നാൽ ആര് ജയിച്ചു കഴിഞ്ഞാലും അവഗണനയുടെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയ്ക്ക് രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായി ഒരു വികസന നായകൻ ഉയർന്നു വരണമെന്നാണ് കാസർഗോഡിന്റെ പൊതുവികാരം. News desk, national news.